Othiri othiri swapnangal സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ രാഹുൽ അഞ്ജുവിനെ വിവാഹം കഴിച്ചതറിഞ്ഞ ഹരിതയാണെങ്കിൽ രാഹുലിനെ അഞ്ജുവിനെയും പൊതുസമൂഹത്തിൽ നാണം കെടുത്തുന്നതിന് വേണ്ടി, പ്രത്യേകിച്ചും അവർ തങ്ങളെ വിവാഹം കഴിച്ചിട്ടില്ല എന്ന് എല്ലാവരെയും അറിയിച്ചുകൊണ്ട് അഞ്ജുവിനെ എങ്ങനെയെങ്കിലും പൊതുസമൂഹത്തിൽ നാണം കെടുത്തുന്നതിന് വേണ്ടി ഹരിത ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പോലീസിനെ കൊണ്ട് ആ രാഹുൽ താമസിക്കുന്ന വീട്ടിൽ റെയ്ഡ് ചെയ്യിപ്പിക്കുന്നുണ്ട്. അങ്ങനെ രാഹുലിനെ അഞ്ജുവിനെയും പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ ശ്രമിക്കുന്ന സമയത്ത് തക്ക സമയത്ത് തന്നെ വർഷയുടെ ഇടപെടൽ കൊണ്ട് അഭിരാമി എങ്ങനെയെങ്കിലും കാര്യങ്ങൾ അറിഞ്ഞ് അഭിരാമി അഞ്ജുവിനെയും രാഹുലിനെയും രക്ഷിക്കാൻ എത്തുന്നുണ്ട്. അങ്ങനെ ലോ പോയിന്റ്സ് എല്ലാം പറയുന്നത് മാത്രമല്ല, രാഹുലിൻ്റെ അഞ്ജുവിൻ്റെയും മാരേജ് സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ മാരേജ് ഫോട്ടോയും എല്ലാം കാണിച്ച് പോലീസിനെ കൺവിൻസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അഞ്ജുവിനെയും രാഹുലിനെയും തക്ക സമയത്ത് അഭിരാമി വന്ന് രക്ഷിക്കുന്നുണ്ട്. ഇത് അറിഞ്ഞ ഹരിതയാണെങ്കിൽ പെട്ടെന്നൊന്ന് ഷോക്കാവുന്നുണ്ട്. ഇങ്ങനൊരു ട്വിസ്റ്റ് ഇതിലുണ്ടാവുമെന്ന് ഹരിത പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങനെ അഭിരാമി അഞ്ജുവിനെയും രാഹുലിനെയും രക്ഷിച്ച് ആ വിവരം വർഷ വിളിച്ചറിയിക്കുന്നുണ്ട്. വർഷയ്ക്കാണെങ്കിൽ വളരെയധികം സന്തോഷമാവുന്നുണ്ട്. അഞ്ജു രാഹുൽ സേഫായെന്നറിഞ്ഞപ്പം വർഷയ്ക്ക് വളരെയധികം സന്തോഷമാവുന്നുണ്ട്. ഈ സമയത്ത് വയനാട്ടിലുള്ള വിവേകും വർഷയാണെങ്കിൽ നാരായണിയമ്മയെ പോയി കാണുന്നുണ്ട്. അങ്ങനെ വർഷയ്ക്ക് വിവേക് സ്നേഹത്തോടെ ഭക്ഷണം കൊടുക്കുന്ന കണ്ടിട്ട് നാരായണിയമ്മയ്ക്ക് സന്തോഷമാവുന്നുണ്ട്. നാരായണിയമ്മ വർഷയോട് പറയുന്നുണ്ട്, നിനക്ക് വിധിച്ചത് വിവേകാണെന്നാ തോന്നുന്നത്. അവൻ്റെ സ്നേഹവും അവൻ്റെ പെരുമാറ്റവും കണ്ടിട്ട് അവന് നിന്നെ ജീവനാണെന്നാ തോന്നുന്നത് നാരായണിയമ്മ പറയുമ്പം വർഷയ്ക്കും അത് വിശ്വാസമാവുന്നുണ്ട്. ഈ സമയത്ത് അഞ്ജുവിനും രാഹുലിനും പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷമാണ്. അവർ കുറേ നേരം ടെൻഷൻ അടിച്ചെങ്കിലും തക്ക സമയത്ത് ഇങ്ങനെ അഭിരാമി വരുമെന്നും ഇങ്ങനെ അവരാരെങ്കിലും രക്ഷിക്കുമെന്നും അവർ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ സന്തോഷ വിവരം വർഷയും പറയുന്ന സമയത്ത് അഭിരാമി പറയുന്നുണ്ട്, ഇന്ന് രാഹുലിൻ്റെ അഞ്ജുവിൻ്റെ ഫസ്റ്റ് നൈറ്റാണ്, ഇന്നാണ് അവരുടെ വിവാഹം ജീവിതം ശരിക്കും ആരംഭിക്കുന്നതെന്ന് അഭിരാമി പറയുന്ന കേട്ടിട്ട് അഞ്ജുവിനും രാഹുലിനും ചിരി വരുന്നുണ്ട്. കാരണം അവരുടെ ജീവിതം യഥാർത്ഥത്തിൽ മുന്നേ തന്നെ തുടങ്ങിയ കാര്യം അഭിരാമിക്ക് അറിയില്ലല്ലോ. അത് കാരണമാണ് അവരങ്ങനെ ചിരിക്കുന്നത്. ഈ സമയമാണെങ്കിൽ വിവേകും വർഷയാണെങ്കിൽ രാത്രി വയനാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ചെറുതായി വഴി തെറ്റുന്നുണ്ട്. അങ്ങനെ വർഷയ്ക്ക് വഴി തെറ്റിയത് മനസ്സിലായി വർഷ വിവേകിനോട് പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ വിവേകാണെങ്കിൽ അത് വിശ്വസിക്കുന്നില്ല. വർഷയ്ക്കാണെങ്കിൽ വല്ലാതെ ടെൻഷൻ അടിക്കുന്നുണ്ട്, ഇനി രാത്രി എന്ത് ചെയ്യുമെന്നറിയാതെ. ഈ സമയത്ത് അഭിരാമിയാണെങ്കിൽ എല്ലാ കാര്യവും ശിവനന്ദയോട് പറയുന്നുണ്ട്. ശിവനന്ദയ്ക്ക് അഞ്ജുവും രാഹുലും വിവാഹം കഴിച്ചതിനെക്കാട്ടിയും ടെൻഷൻ വിവേകും വർഷയും ഒരുമിച്ച് പോയതാണ്. വിവേകും വർഷയും തനിച്ച് വിട്ടത് നിങ്ങളെല്ലാവരും കൂടി എന്നെ ചതിക്കുമായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ട് ശിവനന്ദ ചൂടാവുന്ന സമയത്ത് അഭിരാമി പറയുന്നുണ്ട്, താനെന്തിനാ ഇത്ര പാനിക്കാവുന്നത്, താനൊന്ന് ടെൻഷൻ അടിക്കാതിരിക്കുക, അവർ പോയിട്ട് തിരിച്ചു വരില്ലേന്ന് നോക്കിയപ്പം ശിവനന്ദ വളരെയധികം ദേഷ്യത്തോടെ അഭിരാമിയെ നോക്കുന്നുണ്ട്. ഇനി വിവേകും വർഷയും കൂടി സ്നേഹത്തിലാണെന്ന കാര്യം കൂടി ശിവനന്ദ അറിഞ്ഞു കഴിഞ്ഞാൽ ശിവനന്ദ വർഷയോടും വിവേകിനോടും എങ്ങനെ പ്രതികരിക്കുമെന്നറിയില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.